കടലിലേക്ക് ഒരു പൈപ്പിലൂടെ വെള്ളം പമ്പ് ചെയ്ത് ഒഴുക്കി വിടുന്ന കാണുന്നുണ്ടോ? കടലിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വല വീശുന്നുണ്ട് ആൾക്കാർ, മീൻപിടുത്തക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അതാ ഇവിടെ വലിയ പൈപ്പിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കടലിലേക്ക് ഒഴുക്കി വിടുന്ന കണ്ടോ? എന്തിനാണ് ഈ കടലിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് ഒഴുക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അവിടെ നിന്ന് വലിയ പൈപ്പിലൂടെ കൊണ്ടുവരുന്നതാണ് കേട്ടോ വെള്ളം. ആ വെള്ളമാണ് ഇങ്ങനെ കടലിലേക്ക് ഒഴുക്കി വിടുന്നത്. എന്തിനാണ് കടലിലേക്ക് ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുന്നത്? സംഭവം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് പുറകിൽ അവിടെ കാണുന്നുണ്ടല്ലോ, അതാണ് ഡ്രഡ്ജർ, അതായത് മണ്ണ് മാന്തി എന്നൊക്കെ പറയും. മണ്ണ് മാന്തിയിട്ട് നീക്കം ചെയ്യുന്നതാണ് ഈ കാണുന്നത്. മണ്ണ് മാന്തി കപ്പൽ എന്നൊക്കെ പറയുന്നത് ഇതിനേക്കാളും വലിയ കടലിലൊക്കെ മണ്ണെടുക്കുന്ന വേറെ ടൈപ്പ് ഡ്രഡ്ജർ ഉണ്ട്. അതല്ല ഇത്, ഇത് കുറച്ച് ചെറുതാണ്. ഇത് ഈ ഡ്രഡ്ജറിൽ നിന്ന് അവിടെ മണ്ണാണ്, മണ്ണ് അതായത് മണലും ചെളിയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള വെള്ളമാണ് ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്നത്. അതായത് അവിടെ നിന്ന് മാന്തി എടുത്തിട്ട് ഈ വലിയ പൈപ്പിലൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കടലിലേക്ക് ഒഴുക്കി വിടുകയാണ്. ഈ സംഭവം എന്താ വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അഴിമുഖം കേട്ടോ. ഇത് അഴിമുഖമാണ്, നമ്മുടെ ചേറ്റുവ അഴിമുഖമാണ്. രണ്ട് സൈഡിലും പുലിമുട്ടുകളുണ്ട്. അതിൻ്റെ നടുവിൽ കാണുന്ന ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ അഴിമുഖം എന്ന് പറയുന്നത്. ഈ അഴിമുഖത്ത്, അതായത് പുഴ കടലിൽ വന്ന് ചേരുന്ന ഒരു മുഖമാണിത്. ആ മുഖത്ത് ചെളിയും മണലും ഒക്കെ അടിഞ്ഞു കൂടിയിട്ട് അതൊരു ആഴം കുറയുന്ന ഒരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം മീൻപിടുത്തക്കാർക്കും ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും എല്ലാം ഭീഷണിയാണ്. കാരണം മണൽ തിട്ടയിലടിച്ച് വള്ളങ്ങൾ ഉറച്ചു പോകാനോ തകരാനോ ഒക്കെ ഉള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മുമ്പ് നിരവധി തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ പുലിമുട്ടൊക്കെ വരുന്നതിന് മുമ്പ് സ്ഥിരം ഒരു സംഭവമായിരുന്നു ഇവിടെ വള്ളങ്ങളൊക്കെ തകർന്നു പോകുന്നത്. ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറവാണ്. എന്നാലും ഈ മണലടിഞ്ഞു കൂടുന്നത് ഓരോ വർഷവും നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ഭീഷണിയാണ്. ഈ പ്രളയകാലത്തും മറ്റും പിന്നെ മഴക്കാലത്തൊക്കെ പുഴകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന മണലും എല്ലാം ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഈ അടിഞ്ഞു കൂടിയ മണൽ നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ അഴിമുഖത്ത് നിന്ന്, ഈ ഒരു മുഖത്ത് നിന്ന് നീക്കം ചെയ്തിട്ട് കടലിലേക്ക്, അതായത് പുലിമുട്ടിന്റെ ഈ സൈഡിലേക്ക് ഒഴുക്കി വിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ഈ സൈഡിൽ ഇപ്പോൾ മണൽ കൂടുതലാവും, എന്നാൽ അത് പ്രശ്നമില്ല. പക്ഷെ നമുക്ക് ഇവിടെയാണ് ആഴം വേണ്ടത്. ഇവിടെ ആഴം വേണം വലിയ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും ഇനി ചെറിയ കപ്പലുകൾക്ക് വെസലുകൾക്ക് വരെ വരണമെങ്കിൽ പറ്റുന്ന രീതിയിൽ ഇവിടെ ആഴമുള്ളതാക്കി തീർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അഴിമുഖത്തെ മണൽ നീക്കം ചെയ്യാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മണലടിഞ്ഞ് അവിടെ ഒന്നും തീരെ ആഴമില്ല. ഇപ്പോൾ ഈ മണ്ണുമാന്തി അവിടെ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഒന്നും തീരെ ആഴമില്ലാത്തൊരു സ്ഥലമാണ്. മണ്ണടിഞ്ഞുകൂടി വളരെ ആഴം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ മാത്രമല്ല, ചേറ്റുവ പുഴ, ചേറ്റുവ പാലം വരെയുള്ള ആ ഒരു പ്രദേശത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുഴയുടെ ആഴവും ഭയങ്കരമായിട്ട് ഇപ്പോൾ കുറഞ്ഞിരിക്കുക. അതൊക്കെ നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണ് നീക്കം ചെയ്യുന്നതാണ് കേട്ടോ അത്.
അതായത് പുലിമുട്ടിന്റെ ഒരു വശത്തു കൂടിയാണ് ഈ വെള്ളം കടലിലേക്ക് തന്നെ ഒഴുക്കി വിടുന്നത്. അപ്പോൾ അത് മണലും ചെളിയും ഒക്കെ കൂടി കലർന്നിട്ടുള്ള വെള്ളമാണ് അത് ഒഴുകി പോകുന്നത്. അപ്പോൾ അങ്ങനെ മണ്ണ് മാന്തി ഉപയോഗിച്ചിട്ട് അഴിമുഖത്തെ മണ്ണ് നീക്കം ചെയ്യുന്നൊരു പരിപാടിയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ കടലിലേക്ക് വെള്ളം പമ്പ് ചെയ്തിട്ട് കടൽ നിറയ്ക്കാനുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ സംഭവം അങ്ങനെയാണ്. പിന്നെ കുറേ നാളായില്ല നമ്മൾ കണ്ടിട്ട്, കുറേ ദിവസമായി, കുറേ ദിവസങ്ങളല്ല മാസങ്ങളായി തോന്നുന്നു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മറ്റ് നിരവധി പരിപാടികളിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആണ്. അതുപോലെ നമുക്ക് ജീവിച്ചു പോണ്ടേ, അപ്പോൾ അതിൻ്റെ തിരക്കുകളിലാണ്. ഒരു ഫുൾ ടൈം വ്ളോഗറായിട്ട് ഇൻഫ്ലുവൻസറായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ നമ്മൾ ഇങ്ങനെ നമുക്കറിയാമല്ലോ, നമ്മളങ്ങനെ പരസ്യങ്ങളോ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യുന്ന ചെയ്യാറില്ല കൂടുതലായിട്ട്. അപ്പം നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ നമ്മുടെ തൊഴിലും കാര്യങ്ങളും തന്നെ വേണം. മീൻപിടുത്തമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഒക്കെ അതിലേർപ്പെട്ടുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകണ്ടേ. അപ്പം ജീവിതത്തിൻ്റെ തിരക്കുകളിലാണ്, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ എപ്പോഴും ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തു പോകുന്നത് കേട്ടോ. പരമാവധി വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ആ മീൻപിടുത്ത വീഡിയോസൊക്കെ ചെയ്യാൻ കുറേ പേര് പറയുന്നുണ്ട്, മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മീൻ പിടിക്കാൻ പോകാറുണ്ട്, മിക്കവാറും സ്ഥിരമായിട്ട് മീൻ പിടിക്കാൻ പോകാറുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യമോ ഒന്നും നമുക്ക് കിട്ടാറില്ല. കാരണം ഒരു വൺ മാൻ ഷോ ആണ്, നമ്മൾ ഒറ്റയ്ക്ക് ക്യാമറയൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് വീഡിയോ പിടിച്ച് ഇടുക എന്നൊക്കെ പറയുമ്പോൾ മീൻപിടുത്തത്തിനിടയിൽ കൂടെ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൈപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് ഡ്രഡ്ജർ. ഈ ഡ്രഡ്ജറിൽ നിന്ന് എടുക്കുന്ന മണ്ണും ചെളിയും ഒക്കെ കലർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് ഈ ഒരു പൈപ്പിൽ കൂടെ, ഈ ഒരു ഫ്ലോട്ടുകൾ ഇട്ടിട്ടുള്ള ഈ പൈപ്പിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ പൈപ്പ് വഴി വലിയ ഹോസ് വഴി കൊണ്ടുപോയിട്ട് അവിടെ കടലിൽ പുലിമുട്ടിന്റെ സൈഡിലായിട്ട് നിക്ഷേപിക്കപ്പെടുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഒരു ഏരിയയിൽ ഒരുപാട് ഭാഗത്ത് നമുക്ക് മണ്ണെടുക്കുന്നുണ്ടാവും. കാരണം ഈ ആഴം കുറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ആഴം കൂട്ടുക, മണലും ചെളിയൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ വന്നിട്ട് ഇതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും പോട്ടെ കേട്ടോ. എത്ര പേര് ഈ വീഡിയോ കാണും എന്ന് എനിക്കറിയില്ല, കാരണം മാസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെന്നോ എത്ര പേരുണ്ടാവുന്നോ ഒന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി എന്തായാലും വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു. കാണുന്നവർ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ശരി, എന്തായാലും നിർത്തട്ടെ.